മണപ്പുറം ഫൗണ്ടേഷന്റെയും മണപ്പുറം പ്രീമിയം ഫിറ്റ്നസ് സെന്ററിന്റെയും ആഭിമുഖ്യത്തിൽ ഓൾ കേരള ബോഡി ബിൽഡിംഗ് മത്സരം സംഘടിപ്പിക്കുന്നു. ഞായറാഴ്ച വലപ്പാട് ലത കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന മത്സരം മണപ്പുറം മാനേജിംഗ് ട്രസ്റ്റി വി പി നന്ദകുമാർ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വരുന്ന മാർച്ച് പത്താം തീയതി സൺഡേ വൈകിട്ട് അഞ്ചു മണിക്ക് Third Mister Manappuram two thousand twenty four Open Body Building Championship നമ്മളുടെ ലതാ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കുകയാണ്, നിയർ പ്രീമിയം ഫിറ്റ്നസ് സെന്റർ. കേരളത്തിൽ നിന്നായിട്ട് ഒരു നൂറ്റമ്പതോളം മത്സര മത്സരാർത്ഥികളാണ് ഈ പ്രോഗ്രാമിന് എത്തിച്ചേരുന്നത്. നമ്മൾ ഈ മത്സരം നടത്തുന്നത് വളർന്നു വരുന്ന ബോഡി ബിൽഡേഴ്സിനെ ആ, അവരുടെ കായിക പ്രകടനത്തെ ആ, മ- മുൻനിർത്തിക്കൊണ്ട് അവർക്ക് വേണ്ടത്ര സൗകര്യം നൽകുക എന്നുള്ള, നല്ലൊരു സ്റ്റേജ് പ്രൊമോട്ട് ചെയ്യുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഈ പ്രോഗ്രാം നടത്തുന്നത്. ഈ ഈ മത്സരത്തില് പല കാറ്റഗറികളുണ്ട്. സീനിയർ വിഭാഗത്തിൽ സിക്സ്റ്റി ഉണ്ട്, സെവന്റി ഉണ്ട്, എയ്റ്റി ഉണ്ട്, എയ്റ്റി പ്ലസ് കാറ്റഗറി ഉണ്ട്. ചാമ്പ്യൻ ഓഫ് ചാമ്പ്യൻ നമ്മൾ നൽകുന്നത് അമ്പതിനായിരം രൂപയാണ്. വുമൻസിന് വേണ്ടി പ്രത്യേക കാറ്റഗറി ഉണ്ട്. Women's body building, women's fitness, women's wellness എന്നീ വിഭാഗത്തിൽ മത്സരം നടത്തുന്നുണ്ട്. ഇവർക്കൊക്കെ എല്ലാ കാറ്റഗറിയിലും അയ്യായിരം, മൂവായിരം, ആയിരം രൂപ ക്യാഷ് പ്രൈസും മെഡലും മൊമെന്റോ ഒക്കെ നൽകി.
Men's classic, men's physique, junior body building എന്നിവ പുരുഷന്മാർക്കും വനിതകൾക്കായി women's body building, women's wellness, women's fitness performance എന്നിവയും സംഘടിപ്പിക്കും. ഞായറാഴ്ച വൈകിട്ട് അഞ്ചിനാണ് ഉദ്ഘാടന സമ്മേളനം നടക്കുക. വാർത്താ സമ്മേളനത്തിൽ റഫീഖ് റോഷ്, ലിബർട്ട് ജോസഫ്, ഷെയ്ം ഹുസൈൻ എന്നിവർ പങ്കെടുത്തു.